കളിയാട്ട നിലങ്ങളിലെ അത്യപൂർവമായ കാഴ്ചയാണ് മുതലത്തെയ്യം എന്നറിയപ്പെടുന്ന തൃപ്പാണ്ട്രമ്മ. ആലക്കോട് നെല്ലിപ്പാറ കപ്പണക്കടുത്ത് ഇളയിടത്ത് തറവാട്ടിലാണ് മുതലത്തെയ്യം അരങ്ങിലെത്തിയത്. മുൻകാലത്ത് ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയെ പുഴ കടത്തി ക്ഷേത്രത്തിലെത്തിക്കാൻ ദേവി മുതല രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വിശ്വാസം. മുൻപ് ക്ഷേത്രത്തിൽ അവലും കൊട്ടത്തേങ്ങയും നൽകി വരുന്ന മാവില സമുദായക്കാരുടെ പിന്മുറക്കാരാണ് ഈ തെയ്യത്തെ കെട്ടിയാടിക്കുന്നത്. നെല്ലിപ്പാറ കപ്പണയിലെ രാഹുൽ എന്ന തെയ്യം കലാകാരനാണ് ഈ കോലത്തെ ഇവിടെ കെട്ടിയാടിച്ചത്. ഓരോ ദേശത്തിൻ്റെയും പ്രത്യേകതകളിലുണ്ടാവുന്ന ആരാധനാരീതികളിൽ വൈവിധ്യങ്ങൾ ദർശിക്കാനാവുന്നത് വിശ്വാസത്തിൻ്റെ പെരുമയും വിശേഷണത്തിൻ്റെ ഗരിമയും വെളിപ്പെടുത്തുന്നതാവും. വടക്കൻ കേരളത്തിലെ ആരാധനാ സമ്പ്രദായത്തിലുള്ള കെട്ടിക്കോലങ്ങളിൽ അത്യപൂർവമായി മാത്രം ദർശിക്കാനാവുന്നതാണ് നെല്ലിപ്പാറ കപ്പണ ഇളയെടുത്ത് തറവാട് സ്ഥാനത്ത് കെട്ടിയാടിച്ച തൃപ്പാണ്ട്രമ്മ എന്നറിയപ്പെടുന്ന മുതലത്തെയ്യം.
ഉത്ഭവം എന്ന് വെച്ചാൽ ഇയാൾ ഒരു ചോലി ഭഗവതി അമ്മയ്ക്ക് പൂജ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ പിന്നെ അമ്മ പുഴയ്ക്ക് വെള്ളം കയറ്റി. വെള്ളം കയറ്റിയിട്ട് അമ്മ മുതലായിട്ട് അങ്ങോട്ട് കടത്തുന്നു ഈ പൂജാകർമ്മിന് നമ്പൂതിരി. അങ്ങനെയാണ് ഇതിൻ്റെ ആദ്യത്തെ ഉത്ഭവം.
വിശ്വാസത്തിലും അരങ്ങിലാട്ടത്തിലും തീർത്തും വ്യത്യസ്തത പുലർത്തുന്ന ഈ തെയ്യക്കോലത്തെ കെട്ടിയാടിക്കുന്നത് മാവില സമുദായക്കാരാണ്. ചെമ്പേരി വള്ളിയാട്ടെ തോയന്മാരാണ് ഈ കോലത്തെ കെട്ടിയാടിക്കുന്നതിനുള്ള അവകാശം ലഭിച്ചിരുന്നത്. പിന്നീട് ഇളയെടുത്ത് തറവാട്ടുകാർ കോലം കെട്ടിയാടിക്കുന്നതും സ്വീകരിക്കപ്പെട്ടു.
ഇത് ഞങ്ങളുടെ തറവാടെന്ന് വെച്ചാൽ ഇളയടത്ത് തറവാടാണ്. ഈ ഇളയടത്ത് തറവാടിൽ ഞങ്ങളിപ്പം ആറാമത്തെ തലമുറയാണ്. ഏകദേശം ഒരു 120 വയസ്സിന് മേലെയുള്ള ഇവരാണ് കാലഹരണപ്പെട്ടു പോയത്. അങ്ങനെ വെക്കുമ്പം ആറാം തലമുറ.
ഇത് ഞങ്ങളുടെ മൂലമാതാവാണ് തിരുവണ്ടമ്മ.
മണപ്പുറം സായിട്ടുണ്ട് പെണ്ണരത്തി. അപ്പുടനെ ഇവിടെ ഒന്ന് അങ്ങോട്ട് പോകുന്ന എങ്ങനെ വരുന്നുണ്ട്. എന്റെ പൂഞ്ചത്തം കണ്ട് പേടിക്കല്ലേ, ഭയപ്പെടല്ലേ. നല്ല നല്ല.
മുതല തെയ്യത്തിൻ്റെ കെട്ടിക്കോലത്തിന് പിന്നിലും ഐതിഹ്യപരമായ വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. പ്രശസ്തമായ ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരി ഒരു മഴക്കാലത്തെ ഒരു ദിനം പുഴ കടന്ന് ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ പൂജ മുടങ്ങാതിരിക്കാൻ ദേവി മുതല രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് പൂജാരിയെ കടവ് കടത്തി പൂജാതി കർമ്മങ്ങൾ തടസ്സമില്ലാതെ നിർവഹിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ അക്കാലത്ത് അവലും കൊട്ടത്തേങ്ങയും എത്തിക്കുന്ന മാവില സമുദായക്കാർക്ക് ദേവീ കടാക്ഷത്തിലെ മുതലരൂപം കെട്ടിയാടിക്കാൻ പൂജാരി അനുഗ്രഹം നൽകി എന്നാണ് വിശ്വാസം. ആ പാരമ്പര്യ അവകാശമാണ് ഇപ്പോഴും തുടർന്നു പോരുന്നതെന്ന് ഇവർ പറഞ്ഞു. നിലവിൽ നെല്ലിപ്പാറ കപ്പണയിൽ ഇളയടത്ത് തറവാട്ടിലെ കാരണവരായ ഉദയനൻ, രാഘവൻ, കുഞ്ഞിരാമൻ, മുകുന്ദൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചടങ്ങ് നിർവഹിച്ചു പോരുന്നതെന്ന് കുടുംബക്കാരനായ PK Ramachandran പറഞ്ഞു.
കടവ് മാറ്റി 9 ലക്ഷം തിരി എന്താ അവിടെ വിളക്ക് കത്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് കൊണ്ടാടുന്നത്. നൂറ്റാണ്ടുകാല പഴക്കമുള്ള ഈ എളയടത്ത് തറവാട്ടിലെ ഈ കോട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്നും ഒരുമിച്ച് ഒന്നടങ്ക ഈ കുടുംബത്തിലെ ലാപ്പത്തടിയന്തരവും അതുപോലെ തന്നെ പുത്തരി അടിയന്തരവും തെയ്യം ഭൂമിയിൽ ശരിക്കും പറഞ്ഞാൽ അവർ 5 സെൻറ്റ് സ്ഥലം തന്ന് ഞങ്ങളെ ഈ തെയ്യത്തിനും ഈ കോട്ടവും ഞങ്ങൾക്ക് എന്താ ദാനം തന്നതിൻ്റെ ഭാഗമാണ് ഈ തെയ്യം എന്താ നടത്തപ്പെടുന്നത്.
അതിൽ പിന്നെ
പൗരാണികമായ വിശ്വാസത്തെ പാരമ്പര്യ ആചാരത്തിലൂടെ അരങ്ങിലെത്തിക്കുന്ന നിരവധി ദൈവക്കോലങ്ങളുണ്ടെങ്കിലും രൂപത്തിലും ഭാവത്തിലും കർമ്മങ്ങളിലും അരങ്ങിലാട്ടത്തിലും തീർത്തും വ്യത്യസ്തം തന്നെയാണ് നെല്ലിപ്പാറയിൽ കെട്ടിയാടിച്ച തൃപ്പാണ്ട്രമ്മ എന്നറിയപ്പെടുന്ന അപൂർവ കോലമായ ഈ മുതലത്തെയ്യം.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.